രാജ്യവ്യാപകമായി ഘട്ടം ഘട്ടമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുവാനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം, തമിഴ്നാട്, പുതുച്ചേരി, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലാകും വോട്ടർ പട്ടിക പരിഷ്കരണം. മൂന്ന് മാസത്തിനുള്ളിൽ ഈ സംസ്ഥാനങ്ങളിലെ S I R നടപടികൾ പൂർത്തിയാക്കുവാനാണ് കമ്മീഷന്റെ തീരുമാനം. ജനുവരി അവസാനമോ ഫെബ്രുവരി ആദ്യവാരമോ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. രണ്ടായിരത്തി രണ്ടിലാണ് കേരളത്തിൽ അവസാനമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാന രേഖയായി കണക്കാക്കിയാണ് ഇത്തവണത്തെ S I R നടപടികൾ. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നത് വരെ S I R നടപടികൾ മാറ്റിവെക്കണമെന്ന് സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് തീരുമാനമെടുത്തു എന്ന കാര്യം വ്യക്തമല്ല. അസമിലും അടുത്ത വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിലായി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. എന്നാൽ അവിടെ ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ നടപടികൾ പൂർത്തിയായതിനു ശേഷം മാത്രമേ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ആരംഭിക്കാവൂ എന്ന് അസം സർക്കാർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബീഹാറിൽ നടന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ മാതൃകയിലാകും രാജ്യവ്യാപക S I R. Aadhaar തിരിച്ചറിയൽ രേഖയായി മാത്രമേ S I ആറിൽ പരിഗണിക്കുകയുള്ളൂ, പൗരത്വ രേഖയായി കണക്കാക്കില്ല. പൗരത്വം തെളിയിക്കുന്നതിന് ആധാറിന് പുറമെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന പതിനൊന്ന് രേഖകളിലൊന്ന് വോട്ടർമാർ ഹാജരാക്കേണ്ടി വരും. B Balagopal, Mathrubhumi News, Delhi.